നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. മുപ്പത്തെട്ട് നാൽപ്പത് വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ മുൻ വീഡിയോസും കൂടെ കണ്ടു നോക്കണം. ആദ്യമായിട്ട് പറയുന്നത് മുപ്പത്തെട്ട് വയസ്സുള്ളൊരു സ്ത്രീയുടെ ഡീറ്റെയിൽസാണ്. ആളുടെ പേര് സുമയ്യ. സുമയ്യക്ക് മുപ്പത്തെട്ട് വയസ്സ്, അഞ്ചടി ഹൈറ്റ്, അറുപത് കെ ജിയാണ് വെയിറ്റ് തന്നിട്ടുള്ളത്. വിദ്യാഭ്യാസം എസ് എസ് എൽ സി ആണ്. മദ്രസ അഞ്ച് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത് വയസ്സ് വരെയുള്ള പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. ഇവർക്ക് ഒരു മോനുണ്ട്. മോനെയും കൂടെ അംഗീകരിക്കുന്ന ആളായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. അടുത്തത് ആദ്യ വിവാഹം നോക്കുന്ന നാൽപ്പത് വയസ്സുള്ള ഒരു മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസാണ്. അഞ്ചടി മൂന്നിഞ്ചാണ് ഹൈറ്റ്, കളറ് മീഡിയമാണ്, കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. എസ് എസ് എൽ സിക്ക് താഴെയാണ് വിദ്യാഭ്യാസം വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദറിന് ബിസിനസ്സാണ്, ഉമ്മ ഏറ്റാണ്, മൂന്ന് സിസ്റ്റേഴ്സും രണ്ട് ബ്രദേഴ്സുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്താറ് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. സെക്കൻഡ് marriage കുട്ടികളുള്ളവരാണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ എല്ലാ ദിവസവും വിവാഹം നോക്കുന്ന ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. Thank you for watching.